കേരളത്തിൽ ഇപ്പോൾ എന്ത് സംഭവിച്ചാലും അത് തൻ്റെ ഇടപെടലിലൂടെ എന്നാണ് ജോൺ ബ്രിട്ടാസ് അവകാശപ്പെടുന്നത്. കുറച്ചു ദിവസം മുൻപായിരുന്നു കന്യാസ്ത്രീകളെ കേരളത്തിലെത്തിച്ചതും ലഡു വിതരണം ചെയ്തതെല്ലാം നാം കണ്ടതായിരുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനം ഓണവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് മുഴുവൻ ശമ്പളവും ബാക്കിയുള്ള ഈ ഉത്സവ ബത്തയുമെല്ലാം ആനുകൂല്യങ്ങളെല്ലാം നൽകാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്.
ആനുകൂല്യങ്ങൾ,
അത് മറ്റാരുമല്ല, നമ്മളാള് തന്നെ.
ബ്രിട്ടാസിൻ്റെ ഇടപെടൽ. ഈ എട്ടുകാലി മമ്മൂഞ്ഞെന്ന് പറഞ്ഞ് ബഷീറിൻ്റെ ഒരു കഥാപാത്രമുണ്ട്. ഈ ഇവിടെ ഈ നമ്മുടെ ബ്രിട്ടാസിൻ്റെ ഇടപെടലുകൾ കാണുമ്പോൾ പലപ്പോഴും ഓർമ്മ വരുന്നത് ഈ എട്ടുകാലി മമ്മൂഞ്ഞിനെയാണ്. എട്ടുകാലി മമ്മൂഞ്ഞ്, ആനവാരി രാമൻ നായർ, പൊൻകുരിശ് തോമ, ഇങ്ങനെ നിരവധി സ്ഥലത്തെ പ്രധാന ദിവ്യന്മാർ.
അതിൽ ഏറ്റവും മറ്റൊരു തമാശ, ജോൺ ബ്രിട്ടാസ് രാജ്നാഥ് സിംഗിന് കത്തെഴുതി.
ആ
പിന്നെ കേന്ദ്രത്തിലെ ബി ജെ പി നേതാക്കൾ കേരളത്തിൽ ഓണം നടക്കുന്ന കാര്യം ജോൺ ബ്രിട്ടാസ് പറഞ്ഞപ്പോഴാണ് ആദ്യം അറിഞ്ഞത്.
അതെ, അവർ അവർക്കല്ലാതെ അറിയില്ല.
അവർക്കറിയില്ല.
അവർക്ക് ഓർമ്മ വന്നത് ബ്രിട്ടാസ് പറഞ്ഞപ്പോഴാണ്. എന്ത് കഷ്ടമാണ് ഇവിടെ കേരളത്തിൽ നിന്ന്. ഇപ്പോൾ പണ്ട് പഴയ പോലെ ഒന്നുമല്ല. ബി ജെ പിക്ക് മന്ത്രിമാർ, കേന്ദ്ര സഹമന്ത്രിമാരുണ്ട്. ഇവിടുന്ന് ജയിച്ചു പോയ ആൾ വരെ ഉണ്ട്, സുരേഷ് ഗോപി. അതുപോലെ തന്നെ ജോർജ് കുര്യൻ. ജോർജ് കുര്യനൊക്കെ വർഷങ്ങളായിട്ട് ഒ രാജഗോപാലിൻ്റെ കാലം തൊട്ട് തൊണ്ണൂറ്റി എട്ട് മുതൽ ഡൽഹിയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് ഇത്തരം പല കാര്യങ്ങളെക്കുറിച്ചും ആ കാലം മുതൽ അദ്ദേഹത്തിന് അറിയാം.
ഇതിലെ ഏറ്റവും അവസാനം ഒരു ചർച്ചയായിട്ടുണ്ട് ശ്രീ ശങ്കരാചാര്യരുമായി ബന്ധപ്പെട്ട്.
ആ
കേരളത്തിലെ നമ്മുടെ ഇടതുപക്ഷ കൾച്ചർ ഉള്ളത് കൊണ്ട് അദ്ദേഹത്തിന് വലിയ പരിഗണനയൊന്നും ഇല്ലല്ലോ. ഈ ശങ്കരാചാര്യർ കോളേജിൽ പോലും അദ്ദേഹത്തിന് എന്ത് പരിഗണന ഇല്ലാത്ത.
അതെ, ശങ്കരന് യാതൊരു പരിഗണനയും കിട്ടുന്നില്ല.
പക്ഷെ നാം കണ്ടിട്ടുണ്ട് ഈ അമിത്ഷാ ആയാലും നരേന്ദ്രമോദി ആയാലും കൃത്യമായി അതിനെക്കുറിച്ച് ധാരണയുണ്ട്. ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് ധാരണയുണ്ട്, അയ്യങ്കാളിയെ കുറിച്ച് ധാരണയുണ്ട്.
അതെ, ചട്ടമ്പി സ്വാമിയെ കുറിച്ച് ധാരണയുണ്ട്. കേരളത്തിലെ ഈ മഹാന്മാരായ സാമൂഹ്യ പരിഷ്കർത്താക്കൾ കൂടിയായ ഈ സന്യാസി വര്യന്മാരെ കുറിച്ച് അവർക്കൊക്കെ കൃത്യമായിട്ട് അറിയാം. പക്ഷേ എന്ത് ചെയ്യാം, അതെ, ഒറ്റ ബ്രിട്ടാസ് വിരട്ടി കേന്ദ്രം വിരണ്ടു, അങ്ങനെയാണ് പറയേണ്ടത്.
ഇത് പക്ഷെ ഒറ്റ ലെറ്ററിലൂടെയാണ് എല്ലാം സാധിച്ചിരിക്കുന്നത്. ഉം.
ഞാൻ എനിക്ക് തോന്നുന്നത് ദേശാഭിമാനിയിൽ എന്തുകൊണ്ട് അങ്ങനെ ഒരു ഹെഡിങ് വന്നില്ല, തലക്കെട്ട് വന്നില്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ബ്രിട്ടാസ് വിരട്ടി, പണ്ടൊരാൾ വിരട്ടിയല്ലോ, അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയൊക്കെ മുഖത്ത് നോക്കി വിരൽ ചൂണ്ടി സംസാരിച്ച ഒരാളുണ്ട്. ഇപ്പോൾ പിന്നെ തൃശ്ശൂരിൽ കോൺഗ്രസ് തോറ്റ് കരഞ്ഞു വിളിച്ചിരിക്കുകയാണ്. ഇനി എങ്ങനെയെങ്കിലും നിയമസഭയിലേക്കൊന്ന് ടിക്കറ്റ് കിട്ടി മത്സരിച്ച് ജയിക്കണം. മുൻ എം പി ടി എൻ പ്രതാപൻ്റെ കാര്യമാണ് ഞാൻ സൂചിപ്പിച്ചത്. അതുപോലെയാണ് ഈ ബ്രിട്ടാസും. ബ്രിട്ടാസ് വിരട്ടി കേന്ദ്രം വിരണ്ടു. ബ്രിട്ടാസ് പറഞ്ഞാലേ ഇതൊക്കെ അറിയാവുള്ളൂ. എത്രയോ വർഷമായിട്ട് നമ്മുടെ നാട് സ്വ സ്വതന്ത്രമായ കാലം തൊട്ട് ഈ കേന്ദ്ര സർക്കാർ കേരളത്തിലെ ജീവനക്കാർക്ക് ഓണത്തോടനുബന്ധിച്ച് വളരെ കൃത്യമായിട്ട് ശമ്പളവും ഓണത്തിനുള്ള ഉത്സവ ബത്തയും ഒക്കെ കൊടുക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരാണ് ബോണസ് കൊടുക്കുന്നത്. പക്ഷേ കേന്ദ്ര സർക്കാരിന് അത്തരത്തിലുള്ള ഒരു ഇത് കേരളത്തിന് വേണ്ടി മാത്രം ഒരു പ്രത്യേക നിയമം ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. പകരം കേരളത്തിന് ഉത്സവ ബത്ത എന്ന രീതിയിൽ കൊടുക്കാറുണ്ട്. ഇപ്പോൾ ദീപാവലിക്ക് കൊടുക്കാറുണ്ട്, അതുപോലെ വിഷുവിന് കൊടുക്കാറുണ്ട്, ക്രിസ്മസിന് കൊടുക്കാറുണ്ട്. ഇങ്ങനെയൊക്കെ പല രീതിയിൽ കേന്ദ്ര സർക്കാർ അവരുടെ കേന്ദ്ര ജീവനക്കാർക്ക്, കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്ന ജീവനക്കാർക്ക് ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് കൊടുക്കാറുണ്ട്. അതൊന്നും ഒരു ബ്രിട്ടാസിൻ്റെയും കത്ത് കിട്ടിയിട്ടല്ല. ഇവിടെ ഞാൻ ചിലതൊക്കെ ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കാൻ, അതായത് ബ്രിട്ടാസ് നമുക്കറിയാം
അത് ഏറ്റവും ജനങ്ങൾക്ക് കൃത്യമായി ബോധ്യമായത് ഈ ഛത്തീസ്ഗഡിൽ വെച്ചാണ്. കന്യാസ്ത്രീകളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം പോകുന്നു, മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നു. അവസാന ഘട്ടത്തിൽ ലഡുവുമായി ഇദ്ദേഹം കാത്തു നിൽക്കുമ്പോൾ കന്യാസ്ത്രീകൾ bjp നേതാവിന്റെ കാറിൽ കയറി പോവുകയാണ്.
കയറി കയറി പോയി ബ്രിട്ടാസും സംഘവും ഇളിഭ്യരായി അവിടെ നിന്ന് മടങ്ങുന്ന കാഴ്ച.
അല്ല, പക്ഷെ അദ്ദേഹം
ബ്രിട്ടാസിനൊപ്പം വേറൊരാൾ കൂടെ ഉണ്ടായിരുന്നു, നമ്മുടെ എ എ റഹീം.
അദ്ദേഹം മുൻ മുൻപ് ആയിരുന്നു പോയത്, ആദ്യം തുടക്കം പോയതാണ്.
ആ അദ്ദേഹം അവിടെ ചെന്ന് വളരെ ആ തുടക്കം തൊട്ട് വളരെ വികാരാധീനനായിട്ട് സംസാരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അദ്ദേഹത്തിന് പോട്ടെ, ഞാൻ അദ്ദേഹത്തിൻ്റെ ഭാഷയെക്കുറിച്ചൊന്നും ഒന്നും പറയുന്നില്ല. അദ്ദേഹം വളരെ പിന്നെ എന്താ പറയണ്ടേ, വൃന്ദാക്കാരാട്ടും അദ്ദേഹവും കൂടിയാണ് ചെല്ലുന്നത്. വൃന്ദാക്കാരാട്ട് അവിടെ പോലീസുകാരോടും മറ്റുമൊക്കെ സംസാരിക്കുമ്പോൾ റഹീം അവിടെ കിടന്ന് കാണിച്ച നാടകങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം ഇത്തരത്തിലുള്ള ചീപ്പ്, എന്താ പറയണ്ടേ, വളരെ വില കുറഞ്ഞ പ്രൊപ്പഗൻഡയാണ് ഇതൊക്കെ. ഈ പ്രചാരണ തന്ത്രങ്ങളാണ്, വില കുറഞ്ഞ, യാതൊരു മാന്യതയുമില്ലാത്ത, എന്നിട്ട് അത് പൊക്കിപ്പിടിച്ച് പ്രചരിപ്പിക്കാൻ ഒരു പത്രവും ഒരു ചാനലും. ഈ ഇടതുപക്ഷക്കാർക്ക് ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല. നാട് കാലമൊക്കെ ഒരുപാട് മാറി, നാട് ഒരുപാട് മുന്നോട്ട് പോയി. ഇന്ന് കേരളത്തിൽ ബി ജെ പിക്ക് പഴയ അസ്വീകാര്യതയല്ല, സ്വീകാര്യതയുണ്ട് എന്ന് പോലും തിരിച്ചറിയാൻ ഈ ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ നേതാക്കൾക്ക് കഴിയുന്നില്ല എന്നുള്ള ഒരു വളരെ എന്താ പറയണ്ടേ, പരിതാപകരമായൊരവസ്ഥ അവർക്ക് ഉണ്ട് എന്ന് പറയേണ്ടി വരുന്നതിൽ വിഷമമുണ്ട്. ഈ ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ ഇന്നും ഇന്നലെയാണോ ഓണം വരുന്നത്? ഇന്നും ഇന്നലെയാണോ ഈ കേന്ദ്ര ജീവനക്കാർക്ക് ഉത്സവബത്ത കൊടുക്കുന്നത്? ഇതൊന്നും ഇവരാരും സമരം ചെയ്ത് നേടിക്കൊടുത്തതൊന്നുമല്ല. ഇതൊക്കെ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് വകുപ്പുകളും ചട്ടങ്ങളും അനുസരിച്ച് ചെയ്യുന്നതാണ്. ഈ കേരളത്തിൽ ഓണത്തിനാണെങ്കിൽ തമിഴ്നാട്ടിൽ പൊങ്കലിനാണ് കേന്ദ്ര ജീവനക്കാർക്ക് ഉത്സവബത്ത ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ഇതെന്താ സംഭവിച്ചത്? കേന്ദ്ര ജീവനക്കാർക്ക് അഞ്ചാം തീയതിയാണ് ശമ്പളം കിട്ടുന്നത്. അപ്പോൾ അഞ്ചാം തീയതി ശമ്പളം കിട്ടുമ്പോൾ ഈ ഓണത്തിൻ്റെ അവധിയൊക്കെ വരികയാണ്. അതുകൊണ്ട് ശമ്പളം അന്ന് മുടങ്ങാൻ സാധ്യതയുണ്ട്. കാരണം ബാങ്കൊക്കെ അവധിയാണ്, അപ്പോൾ ബാങ്കിലേക്ക് ക്രെഡിറ്റ് ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. ഈ അതുകൊണ്ട് ബ്രിട്ടാസ് കത്തെഴുതി ആഗസ്റ്റ് ഇരുപത്തഞ്ചിന് തന്നെ ശമ്പളവും ഉത്സവബത്തയെല്ലാം കൊടുത്തു എന്നാണ്, കൊടുക്കാൻ ഉത്തരവായി എന്നാണ് പറയുന്നത്. ഇതൊക്കെ വളരെ നേരത്തെ കേന്ദ്ര സർക്കാരിൻ്റെ ഉന്നത തലങ്ങളിൽ അവിടെ ക്യാബിനറ്റിലടക്കം ഒരു പക്ഷെ സംസാരിച്ചിട്ടുണ്ടാവും.
ഇത് ആണ് അല്ല ഇതാണ് അതിലെ ഏറ്റവും കൃത്യം. നമ്മൾ കേരളത്തിലിരുന്ന് ചർച്ച ചെയ്യുകയാണ് പൊങ്കലിനെ കുറിച്ച്. അപ്പോൾ പൊങ്കലുമായി ബന്ധപ്പെട്ട് അവിടെ എന്തായാലും സ്വാഭാവികമായും ഇത്തരം ആനുകൂല്യങ്ങൾ നൽകും, ആ ശമ്പളം നേരത്തെ നൽകും.
തീർച്ചയായിട്ടും ഈ പൊങ്കലിൻ്റെ അവധി പൊങ്കലിൻ്റെ അവധി വരുന്നത് ഈ പറഞ്ഞ പോലെ ബാങ്കുകളും ഒക്കെ അവധിയാണ്.
അതിപ്പോൾ അതാണ് അതിന് അവിടുത്തെ ബി ജെ പിക്കാരൻ്റെ ഇടപെടലോ അതോടൊപ്പം തന്നെ ഡി എം കെക്കാരൻ്റെ ഇടപെടലോ കൊണ്ടല്ല, അത് സ്വാഭാവികമായി സംഭവിക്കുകയാണ്.
ശ്രീ, മറ്റൊരു വിഷയം ഞാൻ പറയാം. ഈ ഞാൻ ഉത്തരേന്ത്യയിൽ യാത്ര ചെയ്യുന്ന, ഇപ്പോഴല്ല, പത്തിരുപത് കൊല്ലം മുമ്പ് യാത്ര ചെയ്യുന്ന സമയം ഈ നവരാത്രി നമുക്കറിയാലോ, നവരാത്രി നമ്മൾ വലിയ വിശേഷമായിട്ട് കേരളത്തിലും കർണാടകയിലും തമിഴ്നാട്ടിലും ഒക്കെ ആഘോഷിക്കുന്നതാണ്, ഇന്ത്യയിൽ മുഴുക്കെ ആഘോഷിക്കുന്നതാണ്. ഗുജറാത്തിൽ പത്ത് ദിവസത്തെ അവധിയുണ്ട്. നമ്മൾ ഓണം പോലെയാണ് അവിടെ ആഘോഷിക്കുന്നത്. നമ്മൾ ഇവിടെ ആകെ രണ്ട് ദിവസത്തെ അവധിയാണ് നമുക്കുള്ളത്. കർണാടകയിൽ ദസറ എന്നൊക്കെ പറഞ്ഞ ആഘോഷമുണ്ട്, ഇരിക്കട്ടെ, അവധിയുടെ ദിനങ്ങളിലാണ് വ്യത്യാസം.
ദസറ.
ഈ ഗുജറാത്തിൽ കേന്ദ്ര സർക്കാർക്ക് പത്ത് ദിവസത്തെ അവധി ഉള്ളവർക്ക് അപ്പോൾ ശമ്പളവും ആനുകൂല്യങ്ങളും ബോണസും ഒക്കെ നേരത്തെ കൊടുക്കണ്ടേ? ഉത്സവ ബത്തേക്ക് എത്രയോ വർഷമായിട്ട് അതൊക്കെ നടന്നു വരികയാണ്. പിന്നെ ഈ കേരളത്തിൽ മാത്രം എന്താ ഇങ്ങനെ ഒരു പ്രചാരണം നടക്കുന്നത്? അപ്പോൾ അതൊക്കെ വളരെ വില കുറഞ്ഞ തന്ത്രങ്ങളാണ്. ഞങ്ങൾ എന്തോ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു കേരളത്തിന് വേണ്ടി. ഇവിടെ ബാക്കി ഇവിടുന്ന് ജയിച്ചു പോയ ഇരുപത് എം പിമാരുണ്ടല്ലോ ബി ജെ പിയുടെയും ഇടതുപക്ഷത്തിൻ്റെയും കോൺഗ്രസിൻ്റെ. എന്തേ കോൺഗ്രസിൻ്റെ, ക്ഷമിക്കണം, സി പി എമ്മിൻ്റെ ആലത്തൂരെന്ന് ജയിച്ച രാധാകൃഷ്ണൻ സാറിന് എന്തേ ഇത് തോന്നിയില്ല? ബ്രിട്ടാസിന് മാത്രമേ ഇത് തോന്നുള്ളൂ. ഈ ബ്രിട്ടാസിന് ഇങ്ങനെ ചില തോന്നലുകളുണ്ട്. ആരോ എവിടെയോ ഒരു ബുക്ക് എഴുതി എന്ന് പറഞ്ഞ് മാതാ അമൃതാനന്ദമയിക്കെതിരെ കൊമ്പും കുഴലും എടുത്തുകൊണ്ട് അമേരിക്ക വരെ പോയ ചരിത്രമുള്ള ബ്രിട്ടാസിനെ നമുക്കറിയാം. ഏ ഈ അമൃതാനന്ദമയി മഠത്തിനെ താറടിക്കുമ്പോൾ അല്ലെങ്കിൽ അവരെ ദോഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങളുമായിട്ട് വരും. എന്തേ പോട്ട ഡിവൈൻ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിനെതിരെയും ആക്ഷേപവും ആരോപണവും ഉയർന്നല്ലോ. അത് നമുക്കറിയില്ല, ഇവിടുത്തെ പോലീസും മാധ്യമങ്ങളും ഒക്കെ തന്നെയാണ് പറഞ്ഞത്. അന്ന് അവർക്കെതിരെ എന്തേ ബ്രിട്ടാസ് ഒരക്ഷരം മിണ്ടിയില്ലല്ലോ. അവർക്ക് അവിടെ ഈ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലും ഇതുപോലെ പലരെയും മൃതദേഹങ്ങൾ മറവ് ചെയ്തിട്ടുണ്ട് എന്ന ആക്ഷേപം ഉയർന്നിരുന്നു. എന്തേ അവിടേക്ക് എന്താ ബ്രിട്ടാസിൻ്റെ മീഡിയ ബുദ്ധി എന്താ പോയി, എന്താ അവിടേക്ക് പോയില്ല, എന്തുകൊണ്ട് പോയില്ല? അപ്പോൾ ഇതൊക്കെ ബ്രിട്ടാസിനുമൊക്കെ ആളും തരവും ഉണ്ട്. അദ്ദേഹത്തിന് ആരെ കുത്തണം, ആരെ കുത്തരുത്, ആരെ നോവിക്കണം, ആരെ നോവിക്കരുത് എന്നൊക്കെ അദ്ദേഹത്തിന് നല്ല തിട്ടമുണ്ട്. അതനുസരിച്ച് തന്നെയാണ്, വളരെ പക്ഷപാതപരമായിട്ട് തന്നെയാണ് ജോൺ ബ്രിട്ടാസ് ഇടപെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം രാജ്യസഭയിലേക്ക് ജയിച്ചു വന്നയാളാണ്. അത് കേരളത്തിലെ ഈ ഇപ്പോൾ പിണറായി സഖാവിൻ്റെ ഭരണം കൊണ്ടുണ്ടായ നേട്ടമാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു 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 മണ്ഡലത്തിൽ മത്സരിച്ച് ജയിക്കട്ടെ ബ്രിട്ടാസ്, കെട്ടിവെച്ച കാശ് ചിലപ്പോൾ കിട്ടില്ല. ഇനിയിപ്പോൾ ഒരുപക്ഷെ സി പി എമ്മിന് ഏറ്റവും സ്വാധീനമുള്ള ഒരു മണ്ഡലത്തിൽ മത്സരിച്ചാൽ പോലും, എന്തിനൊരു വാർഡിൽ മത്സരിച്ചാൽ പോലും ചിലപ്പം ബ്രിട്ടാസ് ജയിക്കത്തില്ല. കാരണം രാഷ്ട്രീയ പ്രവർത്തനമല്ല ബ്രിട്ടാസ് നടത്തുന്നത്. ഇതൊക്കെ വില കുറഞ്ഞ പോപ്പുലാരിറ്റിക്ക് വേണ്ടുന്ന തന്ത്രമാണ്. ഇതൊന്നും കണ്ട് ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങളും കേന്ദ്ര സർക്കാർ ജീവനക്കാരും ഒന്നും അങ്ങനെ വീഴില്ല. ഉടനെ ഇടതുപക്ഷത്തെ ഒരു സംഘടന പിന്നെ നേരെ ചെന്ന് ബ്രിട്ടാസിന് നിവേദനം കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബ്രിട്ടാസ് കേന്ദ്ര സർക്കാരിനെ അങ്ങ് വിരട്ടി. കേന്ദ്ര സർക്കാർ ഉടനെ തന്നെ ഉത്തരവിട്ട് എഴുതി കൊടുത്തു, ഒപ്പും വെച്ച് ആഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി ശമ്പളം കൊടുക്കാൻ. ഇതൊക്കെ വേറെ ആരോടെങ്കിലുമൊക്കെ പോയി പറഞ്ഞാൽ കൊള്ളാം. അത് അച്ചു നിരത്താൻ ഒരു പാർട്ടി പത്രവും പാർട്ടി ചാനലും ഉണ്ടെങ്കിൽ അതിലൊക്കെ ഇത് വലിയ വാർത്തയാവും. അല്ലാതെ കേരളത്തിലെ ജനങ്ങളിതൊന്നും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. ഇത്തരം ഗിമ്മിക്കുകളിലൊന്നും അവർ വീഴാനും പോകുന്നില്ല. അങ്ങനെ അവരെ ഈ വില കുറഞ്ഞ സ്റ്റണ്ട് നാടകങ്ങൾ നടത്തി അവരെ വട്ടത്തിലാക്കാം എന്ന് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ആ വിചാരമായിട്ട് അവിടെ ഇരിക്കുകയുള്ളൂ. അതിലൊന്നും ആരും വീഴാൻ പോകുന്നില്ല.